അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് ഇതാ നമ്മളിലേക്ക് തിരിച്ചു വരികയാണ്. അൽഹംദുലില്ലാ. അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട മഹാന്മാരെ, അമ്പിയാക്കൾ, ഔലിയാക്കളെ മുൻനിർത്തി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിരിക്കാം ഉസ്താദിൻ്റെ രോഗം ഏകദേശം സുഖമായി എന്നാണ് അറിയാൻ സാധിച്ചത്. ഒരുപാട് ആളുകളെ പ്രാർത്ഥന, അതുപോലെ തന്നെ മഹാന്മാർ, അമ്പിയാക്കളെ, ഔലിയാക്കളെ മുൻനിർത്തിയുള്ള പ്രാർത്ഥന കൊണ്ടാവാം ഉസ്താദിന് അപ്രതീക്ഷിതമായി സുഖമായ വിവരമാണ് നമുക്കറിയാൻ സാധിച്ചത്. എന്താണ് ഉസ്താദിൻ്റെ രോഗമെന്ന് പറഞ്ഞാൽ, മസ്തിഷ്ക ആഘാതം എന്ന് പറഞ്ഞ രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ ആ രോഗത്തിൻ്റെ അനന്തരഫലമായി സംഭവിക്കാറുള്ളത് സാധാരണ ഒരു ശരീരം ഒരു ഭാഗം ചലനം നഷ്ടപ്പെടുക, ഇല്ലെങ്കിൽ സംസാരശേഷി ഇല്ലാതെയാവുക, ഇല്ലെങ്കിൽ മുഖം ഒരു സൈഡിലേക്ക് മുഖത്തിന് കോട്ടം സംഭവിക്കുക, ഓർമ്മശക്തി ഇല്ലാതെയാവുക. ഇതൊക്കെയാണ് ഈ രോഗത്തിൻ്റെ അനന്തരഫലമായിട്ട് ഉണ്ടാവാറുള്ളത്. പക്ഷേ അതിൽ നിന്നൊക്കെ ഉസ്താദിന് വളരെയധികം സുഖം പ്രാപിച്ചു എന്ന് മാത്രമല്ല, ഡോക്ടർമാർ പറഞ്ഞു എൺപത്തിയേഴ് തൊണ്ണൂറ് വയസ്സുള്ള ഒരു പണ്ഡിതനല്ലേ, എത്രയും വയസ്സാകുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ഓപ്പറേഷൻ ചെയ്യുക? ഓപ്പറേഷൻ ചെയ്യാൻ സാധ്യമല്ല. പക്ഷേ അള്ളാഹുവിൻ്റെ തൗഫീക്ക് കാരണം ഉസ്താദിനിപ്പോൾ ഒരു പ്രശ്നവുമില്ല. ഉസ്താദ് സംസാരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഓർമ്മശക്തിക്ക് ഒരു കുറവുമില്ല. ഉസ്താദ് പറയുന്നു, എനിക്ക് ഈ ഹോസ്പിറ്റലിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എനിക്ക് മർക്കസ് സഖാഫത്തി സുന്നിയിൽ ചെന്നുകൊണ്ട് സ്വഹീഹുൽ ബുഖാരിയുടെ ക്ലാസ് എനിക്ക് എടുക്കണം. ഇതാണ് ഉസ്താദിൻ്റെ ഒരു ആഗ്രഹം. നോക്കൂ നിങ്ങൾ, ഒരു മാസക്കാലത്തോളം നമ്മൾ ഹോസ്പിറ്റലിൽ കടന്നാൽ നമ്മുടെ ചിന്ത എന്തായിരിക്കും? വീട്ടിലേക്ക് തിരിച്ചെത്തണം, കുട്ടികളെ കാണണം, കുടുംബക്കാരെ ഒന്ന് ഒത്തുകൂടണം, ഇതൊക്കെ ആയിരിക്കും നമ്മുടെ ചിന്ത. എന്നാൽ ആ മഹാനായ സുൽത്താനുൽ ഉലമ എ പി ഉസ്താദിൻ്റെ ചിന്ത എന്താണ്? എൻ്റെ സ്ഥാപനത്തിൽ ചെന്നുകൊണ്ട് എൻ്റെ മുതഅല്ലിമീങ്ങളായ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദീസ് പകർന്നു കൊടുക്കണം. അതാണ് ആ മനുഷ്യൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞാലുള്ള ചിന്തയും. അതാണ് ആ മനുഷ്യൻ, ആ പണ്ഡിതനെയല്ലേ നമുക്ക് കിട്ടേണ്ടത്, ആ പണ്ഡിതനല്ലേ ആയുസ് കിട്ടേണ്ടത്, ആ പണ്ഡിതൻ്റെ പുഞ്ചിരിയല്ലേ നമുക്ക് ആവശ്യം, ആ പണ്ഡിതനോടുകൂടിയുള്ള ഒത്തുകൂടലല്ലേ നമുക്ക് ആവശ്യം. ഇൻഷാ അല്ലാ ഉസ്താദിൻ്റെ രോഗവും എങ്ങനെയാണത് ഭേദമായതെന്നും ഇൻഷാ അല്ലാ നമ്മളോട് ഉസ്താദ് പറയും. ഇൻഷാ അല്ലാ അതിന് അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ.
എന്നാൽ നിങ്ങൾ നോക്കൂ, സോഷ്യൽ മീഡിയയിൽ ചില സലഫി മുഖങ്ങൾ, മുജാഹിദ് പ്രവർത്തകരായ സോഷ്യൽ മീഡിയയിൽ ചില മുഖങ്ങൾ ഇപ്പോഴും അത് ഉസ്താദിൻ്റെ രോഗം ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മനസ്സാക്ഷിയില്ലാത്ത ആളുകളാണവർ. അതിന് ഉദാഹരണമാണ് നിങ്ങൾ നോക്കൂ, കോട്ടക്കലിലുള്ള ഒരു മൗലവി. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പരാമർശിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ മുഖം കാണിക്കാതെ, അദ്ദേഹത്തിൻ്റെ പേര് പറയാതെ ഏതോ തലതൊട്ടപ്പൻ മൗലവിമാർ അദ്ദേഹത്തിന് എഴുതി കൊടുക്കുകയും ആ തുരിപ്പ് ഷീട്ടും കൊണ്ട് വാട്സപ്പിലും ഫേസ്ബുക്കിലുമായി എ പി ഉസ്താദിൻ്റെ രോഗം ആഘോഷിച്ചുകൊണ്ട് പല പല ചോദ്യങ്ങളുമായി വന്ന ഒരു വ്യക്തിയെ, ആ വ്യക്തിയുടെ വോയിസ് നിങ്ങൾക്കൊന്ന് കേൾക്കാം.
അപ്പോൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഒരു മാസത്തോളം, ഇന്നൊക്കെ ഒരു മാസമായി ഹോസ്പിറ്റലായിട്ട്. ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലും അല്ലാതെയും ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. മുമ്പൊന്നും ഇല്ലാത്ത വിധം, വേറൊരാളും ഒരു അസുഖമായിട്ട് ആശുപത്രിയിലായാലും ഇല്ലാത്ത വിധം ചർച്ചകൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ മാത്രം ആശുപത്രിയിലാവുമ്പോൾ എന്തുകൊണ്ട് അത്തരം ചർച്ചകൾ ഉയർന്നു വരുന്നു? ചിന്തിക്കേണ്ട വിഷയമാണത്.
എന്താണ് ഈ എന്താണ് ഈ ഈ സുഹൃത്ത് എന്താണ് ഈ പറയുന്നത്? ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് ഒരു രോഗം വന്നു. ആ രോഗം വന്ന സമയത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അത് സമൂഹം ചർച്ചയാക്കും, അതിന് ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സാർ ഐസക് ന്യൂട്ടൻ അദ്ദേഹത്തിൻ്റെ തലയിലേക്ക് ആപ്പിൾ വീണപ്പോൾ ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം കണ്ടെത്തിയതുപോലെ ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബഹുമാനപ്പെട്ട ഉസ്താദ് ഒരുപാട് സാന്ത്വന പ്രവർത്തനം ചെയ്യുന്നു, ഒരുപാട് പിന്നെ സമൂഹത്തിന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നു, ഒരുപാട് യത്തീം കുട്ടികളെ വാർത്തെടുക്കുന്നു. ഇങ്ങനെയുള്ളൊരു പണ്ഡിതൻ സ്വാഭാവികമായി ഹോസ്പിറ്റലിൽ പോകുമ്പോഴും മറ്റുള്ള ആളുകൾ പ്രാർത്ഥിക്കും. അത് ഇന്നത്തെ കാലഘട്ടങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ധാരാളം അറിയാനുമുള്ള സ്വാതന്ത്ര്യമുള്ളത് കൊണ്ട് ചർച്ച ചെയ്യാൻ കാരണമുണ്ട്. അതിന് മൗലവി അത് അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ നിങ്ങളെപ്പോലെ സലഫികൾക്ക് മാത്രമാണ് ആ ഒരു മനുഷ്യൻ്റെ രോഗാവസ്ഥയിൽ പോലും അത് ആഘോഷമാക്കി പല പല ചോദ്യങ്ങളും ചോദിക്കാനുള്ള ഒരു ആർജവം നിങ്ങളുടേതായ സലഫികൾക്ക് മാത്രമാണ്. അത് നിങ്ങൾ തന്നെ സമ്മതിക്കുന്നുണ്ടല്ലോ, അത് നിങ്ങൾ കേട്ടു നോക്കൂ.
ഇവിടെ ഇത്തരം ചർച്ചകളും അല്ലെങ്കിൽ ചോദ്യങ്ങളും ഉന്നയിക്കുന്നത് പ്രധാനമായിട്ടും സലഫികളാണ്. സ്വാഭാവികമായിട്ടും സലഫികൾ ഇപ്പോൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളും സംശയങ്ങളും കാന്തപുരത്തിൻ്റെ അനുയായികളല്ലാത്ത എല്ലാവരുടെയും മനസ്സിലുള്ള കാര്യങ്ങളാണെങ്കിലും അത് ചോദിക്കാൻ ധൈര്യപ്പെടുന്ന സലഫികളാണ്. അതെല്ലാവരുടെ മനസ്സിലുള്ള ചോദ്യങ്ങളാണത്. ചോദ്യത്തിൻ്റെ മർമ്മം അല്ലെങ്കിൽ ചർച്ചൻ്റെ മർമ്മതാണ്, എന്തുകൊണ്ട് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്ക് ചെറിയ എന്ന് പറയപ്പെടുന്നു, അള്ളാഹു അലം, ചില പിന്നെ അസ്വസ്ഥതകൾ വന്നപ്പോൾ എന്തുകൊണ്ട് ഹോസ്പിറ്റലിലാക്കി എന്നുള്ളതാണ് ചോദ്യത്തിൻ്റെ മർമ്മം.
എന്താണ് ഈ മൗലവി പറയുന്നത്?
എ പി വിഭാഗത്തിൽപ്പെട്ട ആളുകളല്ലാത്ത ആളുകൾക്കൊക്കെ ഈ ചോദ്യം ചോദിക്കാൻ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഉണ്ട്, പക്ഷേ ഞങ്ങൾ സലഫികൾക്കേ ഇതിന് ധൈര്യമുള്ളൂ. എന്തൊരു വിരോധാഭാസം, എന്തൊരു വിവരക്കേടാണ് സുഹൃത്തെ നീ പറയുന്നത്. ഒതുക്കുങ്ങലുള്ള നൊട്ടനാലക്കിൽ നിന്റെ വീട്ടിൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് മുഖം കാണിക്കാതെ പ്രസംഗിക്കുന്ന അല്ലെങ്കിൽ മുഖം കാണിക്കാതെ ലൈവ് ചെയ്യുന്ന മുജാഹിദുകാരാ, നീ പറയുന്ന വിഡ്ഢിത്തരമല്ലേ അത്? ഇന്ന് സോഷ്യൽ മീഡിയ, ഇന്ന് യഥേഷ്ടം സംസാരിക്കുവാനും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ സംസാരിക്കാനുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ള ഈ കാലഘട്ടത്ത് അല്ലെങ്കിൽ ഈ രാജ്യത്ത് മറ്റുള്ള ആളുകൾക്ക് ചോദിക്കേണ്ട ചോദ്യം മുജാഹിദുകൾക്ക് ചോദിക്കേണ്ട ഒരു ഗതിയൊന്നുമില്ല. നിങ്ങൾ സലഫികളെ ഇത്തരം ചോദ്യം ചോദിക്കുകയുള്ളൂ, വിവരക്കേടിൻ്റെ ചോദ്യം. മറ്റുള്ള മതക്കാരും അമുസ്ലിമീങ്ങളെല്ലാം ഇനി യുക്തിവാദികളായ നിരീശ്വരവാദികളായ ആളുകൾ വരെ ഉസ്താദിനെ സംബന്ധിച്ച് പറയുന്നത് ആ ഉസ്താദ് ഒരുപാട് സാമൂഹ്യ പ്രവർത്തനം ചെയ്യുന്നുണ്ട്, ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട്, പാവപ്പെട്ടവരെ സഹായിക്കുന്നുണ്ട്, എന്തായാലും അദ്ദേഹം രോഗം സുഖമായി ഭേദമായി തിരിച്ചു വരട്ടെ എന്നതാണ്. നിങ്ങളെപ്പോലെ മനസ്സാക്ഷിയില്ലാത്ത സംസാരം സലഫികളിൽ നിന്ന് മാത്രമേ കേൾക്കാറുള്ളൂ, ഇല്ല ചില ഒറ്റപ്പെട്ട ആളുകളിൽ നിന്നും. അല്ലയോ സുഹൃത്തെ, ഞാൻ നിന്നോട് ചോദിക്കട്ടെ, നീ തലതൊട്ടപ്പൻ മൗലവിമാരി എഴുതി കൊടുത്ത ഏതോ ഒരു പ്രസംഗത്തിൻ്റെ ഏതോ ഒരു ഭാഗം നീ യൂട്യൂബിലും ഫേസ്ബുക്കിലിട്ട് ആഘോഷിക്കുന്ന മുജാഹിദുകാരാ, നിൻ നിങ്ങളുടെ നേതാക്കൾ എന്താണ് ഇവിടെ ചെയ്തത്? നിങ്ങളുടെ ഈ പ്രസ്ഥാനത്തിന് റിക്രൂട്ട്മെന്റ് ചെയ്ത ഇബ്നു അബ്ദുൽ വഹാബ് എന്ന ഒരു ചങ്ങാതിയാണ്, അദ്ദേഹമാണ് നിങ്ങളുടെ വഹാബി പ്രസ്ഥാന പ്രസ്ഥാനത്തിൽ തിരികൊളുത്തിയത്. അദ്ദേഹം ഒരുപാട് മുസ്ലിമീങ്ങളെ കൊന്നൊടുക്കി. ബാങ്ക് കൊടുക്കുമ്പോൾ, സൗദിയിൽ വെച്ച് ബാങ്ക് കൊടുക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലിയതിൻ്റെ പേരിൽ ഒരു പണ്ഡിതനെ കൊന്നുകളഞ്ഞു നിങ്ങളുടെ നേതാവ്. നിങ്ങളുടെ ഇബ്നു അബ്ദുൽ വഹാബിൻ്റെ ഫോട്ടോയാണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നത്. ഇതാണ്, ഇദ്ദേഹമാണ് നിങ്ങളുടെ പ്രസ്ഥാനത്തിന് തിരികൊളുത്തിയ വ്യക്തി. ഇദ്ദേഹം ചെയ്ത് ലോക മുസ്ലിമീങ്ങളെ, ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങളെ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കി എന്ന് മാത്രമല്ല, അവരെ അറുകൊല ചെയ്തു. ഇതാണ് നിങ്ങളുടെ പാരമ്പര്യം. കേരളത്തിൽ നിങ്ങൾക്ക് ഇതേ ആവർത്തനം തന്നെയാണ് നിങ്ങൾ കേരളത്തിലും ചെയ്യുന്നത്. ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങളെ നിങ്ങൾ മുശ്രിക്കാക്കുന്നു. ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് അങ്ങനെയല്ല, ഒരുപാട് സാമൂഹ്യ പ്രവർത്തനം ചെയ്യുന്നു. അദ്ദേഹത്തിനെ എ പി ഉസ്താദിനെ കുറിച്ച് താങ്കൾ പഠിക്കണമെങ്കിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒന്ന് ചെന്ന് നോക്കൂ. ഒരുപാട് രോഗികൾക്ക് മരുന്ന് വാങ്ങാനും അതുപോലെ തന്നെ അവരേക്കുള്ള മറ്റുള്ള കാര്യങ്ങളെല്ലാം മർക്കസും അതേപോലെ തന്നെ അവിടുത്തെ സാന്ത്വനം വളണ്ടിയർമാരെല്ലാവരും ചെയ്തു കൊടുക്കുകയാണ്. അപ്പോൾ ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ ഒരുപാട് കാരുണ്യ പ്രവർത്തനം ചെയ്യുകയാണ്. ഈ കാരുണ്യ പ്രവർത്തനത്തിലൂടെയാണ് ഉസ്താദിന് ഏതൊക്കെ ഔലിയാക്കൾ ഏതൊക്കെ സ്ഥാനത്തിലെത്തിയോ അതൊക്കെ കാരുണ്യ പ്രവർത്തനം കൊണ്ടാണ്. ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് അത്തരം നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്. പക്ഷെ നിങ്ങളുടെ നേതാക്കൾ ചെയ്തുകൊണ്ടുവരുന്നതെല്ലാം ബഹുഭൂരിപക്ഷം മുസ്ലിമീങ്ങളെ കുഫറിലേക്ക് കൊണ്ടാക്കുന്നു.
അന്ധമായ വിരോധം, നിങ്ങൾ ഊഹിച്ചെടുത്ത കള്ളത്തൗഹീദ്, കരിഞ്ചന്തായ കള്ളത്തൗഹീദ് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ നിങ്ങളത് ആഘോഷിക്കുമ്പോൾ ഇത് ഇതിൻ്റെ മുമ്പും ഉണ്ടായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇ കെ ഹസൻ മുസ്ലിയാർ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് നിങ്ങളുടെ നേതാവ് തന്നെ അദ്ദേഹം മുശ്രിക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ കത്തെഴുതിയിട്ടുണ്ട്. നിങ്ങളിവിടെ ഞങ്ങളെ കൊല്ലുന്നില്ല എന്നുള്ളൂ, അതിൻ്റെ കാരണം നിങ്ങൾക്ക് വരവും ചെലവും ഒക്കാത്തതിൻ്റെ പേരിലാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളിവിടെ ചെയ്യുന്നത് മുസ് ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങളെ മുശ്രിക്കുകളും ശിർക്ക് ആരോപിക്കുകയും ചെയ്യുകയാണ്. എൻ്റെ പൊന്നു സഹോദര, നിങ്ങളെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ശിർക്ക് ആരോപിക്കുന്ന ചില ആളുകൾ എൻ്റെ സമുദായത്തിൽ വരും. ഇന്നമാ തഖാഫു അലൈക്കും ബിറജുൽ, ഞാനൊരു പുരുഷനെ ഭയപ്പെടുന്നു. എന്താണ് ആ പുരുഷൻ്റെ ക്വാളിഫിക്കേഷൻ? എന്താണ്? ഇസ്ലാമിൻ്റെ വേഷഭൂഷാദികളൊക്കെ പ്രത്യക്ഷത്തിൽ അവനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഖറഅൽ ഖുർആൻ, ഖുർആൻ മനോഹരമായി അവർ ഓതും. ഓതിയിട്ടോ അറമാ ബിശ്ശിർക്ക്, ഷിർക്ക് കൊണ്ട് സ്വന്തം സഹോദരനെ എറിയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, അവർ പറയുന്നതിൽ ഷിർക്കുണ്ടോ? അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും, ഒരിക്കലും ഷിർക്കില്ല സ്വഹാബ, അവര് ആരോപിക്കുകയാണ്. അപ്പൊ നിങ്ങളിവിടെ ചെയ്യുന്നത് പണ്ഡിതന്മാരെ പേരിലും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിലെ വിശ്വാസികളുടെ പേരിലും കരിഞ്ചന്തയായ കള്ള തൗഹീദ് ആണ് നിങ്ങൾ അവരെ മേൽ ചുമത്തുകയാണ്. ഈ ഒരു പ്രവർത്തനമാണ് നിങ്ങൾക്ക് സമൂഹ ഈ ലോ ഈ ഈ രാജ്യത്തും ഈ മുസ്ലിങ്ങളോർക്കും ചെയ്യാനുള്ളത്. നിങ്ങളെ മുജാഹിദ് പ്രവർത്തനം ഇത്തരം ആശയങ്ങളാണ്. ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന് അതല്ല. ഇനി ഇദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്താണെന്നറിയോ? എന്തുകൊണ്ട് ഇവിടെ മറ്റുള്ള മക്ബറകളും അതുപോലെ തന്നെ ഷാറു ബാർക്കിട്ട വെള്ളമൊക്കെ ഉണ്ടായിട്ട് എന്തുകൊണ്ട് കാന്തപുര ഉസ്താദിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി? ആ ഭാഗം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അങ്ങനെയൊക്കെയുള്ള ഒരാൾക്കൊരു അസുഖം വന്നപ്പോൾ ഇവർ ഈ പറയുന്ന കറാമത്ത് കഥകളെയും ജാറങ്ങളെയും ആശ്രയിക്കാതെ നേരെ മൈത്ര ഹോസ്പിറ്റലിൽ എന്തിനു കൊണ്ടാക്കി എന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ട് ഉയരും. അതൊരു സാമാന്യ ചോദ്യമല്ലേ? അത് സാമാന്യ ബുദ്ധിയല്ലേ? അപ്പോൾ അതിലിപ്പോൾ ഉത്തരം കിട്ടാത്ത പിന്നെ പിന്നെ കിട്ടാത്തതുകൊണ്ട് ഇപ്പം ഇങ്ങനെ കുരച്ച് നാടി നടക്കുകയാണ്. അതിന്
എന്താണ് ഈ വ്യക്തി പറയുന്നത്? ഇത് സാമാന്യ ചോദ്യമാണോ സുഹൃത്തെ? ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെ ഹോസ്പിറ്റൽ കൊണ്ടുപോയത് എന്താണ്, എന്തിനാണ്? ഇവിടെ മക്ബറകളില്ലേ, അതേപോലെ തന്നെ ഷാർ മുബാറക്കിട്ട വെള്ളമില്ലേ, നിങ്ങളെ മടവൂർ ശേഖുന എവിടെ പോയി? ഇതൊക്കെയാണ് ഇയാൾ വലിയ ആനത്തടയോടുള്ള ചോദ്യം ചോദിക്കുന്നത്. എന്താണ് സുഹൃത്തെ താങ്കൾക്ക് പറ്റിയത്? കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എവിടെയെങ്കിലും ഹോസ്പിറ്റലിൽ പോകാൻ പാടില്ല, അത് ശിർക്കാണെന്ന് നിങ്ങളെ മൗലവിമാർ പറയുന്നത് പോലെ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളെ ഒരു പരിപാടിയിൽ നിങ്ങളൊരു കരീം മൗലവി എന്ന് പറയുന്ന ഒരു മുജാഹിദ് മൗലവി വന്നുകൊണ്ട് നിങ്ങളുടെ സ്റ്റേജിൽ പ്രസംഗിച്ചത് എന്താണ്? ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുക്കൽ പോകൽ ശിർക്കാണ്, വാക്സിൻ എടുക്കൽ ശിർക്കാണ്.
വായിൽ വരുന്നതൊക്കെ ശിർക്കാക്കുന്ന ഒരു മൗലവിയെ നിങ്ങളാണ് കൊണ്ടുവന്ന് പ്രസംഗിപ്പിച്ചത്. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് ഒരിക്കലും ഹോസ്പിറ്റലിൽ പോകൽ ശിർക്കാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. രോഗം വന്നാൽ ചികിത്സിക്കണം, അത് അലോപ്പതിയിലൂടെ ആവാം. ഇനി ഹോസ്പിറ്റലിൽ നിന്ന് ചികിത്സിച്ചിട്ട് ഒരിക്കലും ഡോക്ടർമാർ തന്നെ കൈയൊഴിച്ച രോഗങ്ങൾ നിങ്ങൾ നിരാശപ്പെടേണ്ടതില്ല. ബായാർ തങ്ങളെ സ്വലാത്തിലേക്ക് വന്നാൽ അവിടെ ദിക്ർ സ്വലാത്ത് കൊണ്ട് മാറാം. ഇതാണ് എ പി ഉസ്താദ് പറയുന്നത്. അതുപോലെ തന്നെ മഹാന്മാരുടെ മക്ബറയിൽ ചെന്നുകൊണ്ട് അവരെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം, അവരോട് സഹായം ചോദിക്കാം. ഇതൊക്കെ ഇസ്ലാം അംഗീകരിച്ചതാണ്. ഷാറു മുബാറക്കിട്ട വെള്ളം രോഗത്തിന് വേണ്ടി കുടിക്കാം, സംസം വെള്ളം രോഗത്തിന് വേണ്ടി, ഇതൊക്കെ ചെയ്യാം, ഇതൊക്കെ ചെയ്യാം. ഇതൊക്കെ രോഗം വന്നാൽ ചികിത്സിക്കേണ്ട മറ്റുള്ള ഒരുപാട് മുഖങ്ങളാണ്. അപ്പം അതുകൊണ്ട് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് ഒരിക്കലും രോഗം വന്നാൽ ഹോസ്പിറ്റലിൽ പോകണ്ട എന്നൊരു വാദക്കാരനല്ല. ചികിത്സിക്കണം. ചികിത്സ ആത്മീയപരമായിട്ടുള്ള ചികിത്സയുണ്ട്, ഭൗതികപരമായിട്ട് ചികിത്സയുണ്ട്. ആ ചികിത്സയൊക്കെ നിങ്ങൾക്ക് തേടാം. അതോടൊപ്പം തന്നെ ഹോസ്പിറ്റൽ കടന്നുകൊണ്ട് തന്നെ അഭൗതികമായ കാര്യങ്ങളും ദിക്റും സ്വലാത്തുകളിലൂടെയൊക്കെ നമുക്ക് രോഗം മാറ്റാം. ഇതാണ് എ പി ഉസ്താദ് പറയുന്നത്. അല്ലാതെ എ പി ഉസ്താദിന് എന്തിന് ഹോസ്പിറ്റൽ കൊണ്ടുപോയി എന്ത എന്ന ചോദ്യം തന്നെ അപ്രസക്തമാണ്. കാരണം എ പി ഉസ്താദ് ഹോസ്പിറ്റൽ കൊണ്ടുപോകണ്ട എന്ന് പറയുന്ന ആളല്ല. നിങ്ങളുടെ മൗലവിയാണ്. നിങ്ങൾ നോക്കൂ, നിങ്ങളെ മൗലവിയല്ലേ എൻ്റെ സുഹൃത്തെ, മുജാഹിദ് സഹോദര, നിങ്ങളെ സ്റ്റേജിൽ നിങ്ങളെ കരീം മൗലവി എന്താ പറയുന്നത്? ഹോസ്പിറ്റൽ കൊണ്ടുപോകുന്ന ശിർക്ക എന്ന വിഡ്ഢിത്തരം പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അള്ളാഹു അല്ലാത്ത ഒരുത്തന് കീഴ്പ്പെടുകയോ അവൻ പറയുന്നത് അവനും കൂടി കൂടിയെങ്കിലേ അള്ളാന്റെ പണി മുഴുവനാകുമെന്നോ വിചാരിക്കുന്ന ശിർക്കല്ലേ? എങ്കിൽ എന്റെ വിചാരം എന്റെ കുഞ്ഞിനെ പൂർണ്ണതയോടുകൂടി സൃഷ്ടിച്ച് എല്ലാ വാക്സിനേഷനും കൊടുത്ത് പുറത്തേക്ക് കൊണ്ടുവരാൻ അള്ളാഹു മാത്രം മതി. പോരാ, അള്ളാന്റെ കൂടെ ഡോക്ടർമാരും ഗൈനക്കും കൂടെ കൂടണമെന്നാണ് വിചാരമെങ്കിൽ അത് ശിർക്കാണ്, കൊടിയ ശിർക്കാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നിങ്ങൾ എങ്ങനെ വിശ്വസിക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത് കൊണ്ട് ഞാൻ ഗർഭ എന്റെ ഭാര്യയോ എന്റെ മക്കളോ എനിക്ക് സ്വാതന്ത്ര്യമുള്ളയിടത്തുള്ള പെൺകുട്ടികളോ ഗർഭം ധരിച്ചാൽ ഒരു ഡോക്ടറെയും കാണാൻ സമ്മതിക്കില്ല. കാരണം ഞാൻ അവരോട് പറയും അത് ശിർക്കാണ്. ഒരു വാക്സിനേഷൻ കൊടുക്കാൻ പാടില്ല. അത് കൊടുക്കുന്നതോടുകൂടി അള്ളാഹ്ക്ക് വിവരമില്ലാതെ ഇല്ലാത്തത് കൊണ്ട് വേറൊരുത്തന്റെ സാധനം കൊടുക്കുകയാണല്ലോ, അപ്പോഴും അത് ശിർക്കാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
എന്തൊരു വിഡ്ഢിത്തരമാണ് ഈ സംസാരം. ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുക്കലേക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മക്കളെ കൊണ്ടുപോകണ്ടെങ്കിൽ കൊണ്ടുപോകണ്ട, പക്ഷേ കൊണ്ടുപോകുന്നത് ശിർക്കാണെന്നാ പറയുന്നത്.
വാക്സിൻ എടുക്കുന്നത് ശിർക്കാണ് എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ നോക്കൂ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മുജാഹിദ് മൗലവിമാരുടെ എല്ലാ ഗതികേടും ഇങ്ങനെ തന്നെയാണ്. അവരെ വായിൽ എന്താ വരുന്നത് അത് ഗോതക്ക് പാട്ട് എന്ന് പറയുമ്പോൾ അത് ശിർക്കാക്കുക. ഇങ്ങനെയാണ് മുസ്ലിങ്ങളെ പേരിലും ശിർക്കാക്കുന്നത്. കരിഞ്ചന്തയായ കള്ള തൗഹീദ്. എൻ്റെ പ്രിയപ്പെട്ട മുജാഹിദുകാരാ, ഈ മൗലവി പറഞ്ഞ അടിസ്ഥാനത്തിൽ നിങ്ങളെ ഉമ്മ ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചിട്ടില്ലേ? നിങ്ങളെ പെങ്ങന്മാർ ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചിട്ടില്ലേ? അവരൊക്കെ ഇസ്ലാമെന്ന് പുറത്തു പോകുമോ? ഇങ്ങനെയാണ് നിങ്ങൾ സുന്നികളെ മേലും നിങ്ങളെ വായിൽ എന്ത് വരുന്നോ അത് അത് ശിർക്കാക്കുക. അങ്ങനെയാണോ ശിർക്ക്? ശിർക്കിനൊരു മാനദണ്ഡമില്ലേ? ഷിർക്ക് എന്താണെന്ന് ഖുർആൻ പഠിപ്പിച്ചു തന്നിട്ടില്ലേ? റസൂൽ പഠിപ്പിച്ചു തന്നിട്ടില്ലേ? അല്ലാതെ ഏതെങ്കിലും ഒരു ഗൈനക്കോളജിസ്റ്റിന്റെ അടുക്കൽ പോയാൽ ഈ മൗലവി പറയും ഇതൊക്കെ നിങ്ങളെ സ്റ്റേജിൽ നിങ്ങളെ മൗലവിമാർ കൊണ്ടുവന്ന് പറയിപ്പിച്ചതാണ്. അപ്പൊ ബഹുമാനപ്പെട്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഡോക്ടറെ കാണിക്കണ്ട എന്ന വാദം എ പി ഉസ്താദിനില്ല. അത് എ പി ഉസ്താദ് മന്ത്രിച്ചു കൊടുത്തിട്ട് ഒരുപാട് രോഗം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് എ പി ഉസ്താദിന് രോഗം വരില്ല എന്ന് ആര് പഠിപ്പിച്ചു മുജാഹിദെ നിന്നെ? എ പി ഉസ്താദ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അത് ആഘോഷമാക്കിയെടുക്കുന്ന വിവരമില്ലാത്ത മനുഷ്യ ആര് നിന്നെ പഠിപ്പിച്ചു? എ പി ഉസ്താദിന്റെ എ പി ഉസ്താദിന്റെ സദസ്സിൽ അല്ലെങ്കിൽ എ പി ഉസ്താദ് മന്ത്രിച്ചൂതി കൊടുത്തിട്ട് രോഗം മാറിയിട്ടുണ്ടെങ്കിൽ ആ ഉസ്താദിന് രോഗം വരില്ല എന്ന് ആര് പറഞ്ഞു? അയ്യൂബ് നബിയുടെ ചരിത്രം പഠിക്ക് സുഹൃത്തെ. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന എത്ര പേർക്ക് രോഗം മാറിയിട്ടുണ്ട്? അയ്യൂബ് നബി അയ്യൂബ് നബി രോഗിയായിട്ടില്ലേ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ണ് കാണാത്ത സ്വഹാബിക്ക് അല്ലെങ്കിൽ ചെങ്കണ്ണ് ബാധിച്ച സ്വഹാബിക്ക് അവിടുത്തെ ഉമിനീര് പുരട്ടിക്കൊണ്ട് കണ്ണിന് ചികിത്സിച്ചിട്ടുണ്ട്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുൻപല്ല് യുദ്ധത്തിൽ പൊട്ടിപ്പോയിട്ടില്ലേ? എന്തേ ഉമിനീര് ഇല്ലാത്തത് കൊണ്ടാണോ പൊട്ടിപ്പോയത്? അപ്പോൾ അഭൗതികപരമായിട്ട് ഏതെങ്കിലും ഒരു പണ്ഡിതൻ ഇനി ആ രോഗം വേണ്ട എന്ന് പറഞ്ഞു, ആ വ്യക്തിക്ക് ആ രോഗം ഉണ്ടായില്ല എന്ന് വെക്കുക. ഒരു പക്ഷേ ആ വ്യക്തി ഹോസ്പിറ്റലിലൊക്കെ പോയി അവസാനം ഒരു പ്രതീക്ഷയില്ലാതെ വന്നതാവാം. അപ്പോൾ അള്ളാഹു തആല ചില പണ്ഡിതന്മാരെ വാക്കുകൊണ്ട് രോഗം മാറ്റിയെന്ന് വരാം, അല്ലെങ്കിൽ സംസം വെള്ളം കുടിച്ചുകൊണ്ട് രോഗം മാറ്റിയെന്ന് വരാം, ഇല്ലെങ്കിൽ ദിക്ർ സ്വലാത്ത് മുഖേന അള്ളാഹു മാറ്റി കൊടുത്തു എന്ന് വരാം. സുന്നികളുടെ വിശ്വാസം എന്താ? രോഗം മാറ്റുന്നവൻ അള്ളാഹുവാണ്. കാരണങ്ങളുമായി നമ്മൾ ബന്ധപ്പെടണം. ഔലിയാക്കൾ കാരണങ്ങളാണ്, ഡോക്ടർമാർ കാരണമാണ്, മരുന്ന് കാരണമാണ്, ദിക്ർ സ്വലാത്ത് കാരണമാണ്, മാറ്റുന്നവൻ അള്ളാഹുവാണ്. ഈ വിശ്വാസത്തിൽ ഈ വിശ്വാസം വെച്ചുകൊണ്ട് മക്ബറയെ സമീപിക്കാം, സംസം വെള്ളം കുടിക്കാം, അലോപ്പതിയെ സമീപിക്കാം, ഹോമിയോപ്പതിയെ സമീപിക്കാം. ഇതൊക്കെ നമുക്ക് രോഗം മാറാനുള്ള ഒരുപാട് വഴികളാണ്. അപ്പൊ എ പി അബൂബക്കർ മുസ്ലിയാർ ആർക്കെങ്കിലും ഒരാൾക്ക് മന്ത്രിച്ചൂതി രോഗം മാറ്റിയിട്ടുണ്ടെങ്കിൽ ആ എ പി ഉസ്താദിന് എന്തുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയിക്കൂടാ? ഇതൊക്കെ അപ്രസക്തമായ വളരെ മോശമായ ഇസ്ലാമിന്റെ ബാലപാഠം അറിയാത്ത ചോദ്യമാണ്.
ഒരു ഹോസ്പിറ്റലിൽ ഒരു പണ്ഡിതൻ ചെന്നു എന്ന് കരുതി ഈ അബൗദികമായ അല്ലെങ്കിൽ ഈ നേരത്തെയുള്ള ഇസ്ലാമികമായുള്ള ചികിത്സകളൊക്കെ ചെയ്തുകൂടെ? എന്നിട്ട് അത് സോഷ്യൽ മീഡിയയിലും മറ്റുള്ള മീഡിയയിലും വന്നുകൊണ്ട് എ പി ഉസ്താദിനെ മോശമായി ചിത്രീകരിക്കുന്ന മുജാഹിദുകാരാ, നിന്നെ ഒരു പക്ഷേ നിന്റെ തലതൊട്ടപ്പൻ മൗലവി പറ്റിച്ചതാവാം. അതുകൊണ്ട് എനിക്ക് നിന്നോട് പറയാനുള്ളത്, മഹാനായ എ പി ഉസ്താദിന് ഇപ്പോൾ ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി അദ്ദേഹത്തിൻ്റെ മശായിഖായ ഷെയ്ഖായ ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി റഹ്മത്തുള്ളാഹി അലൈഹി ഇപ്പോഴുണ്ട്. അദ്ദേഹത്തിന് സഹായം ലഭിക്കാം, അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ സഹായം ഇപ്പോഴും ലഭിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബഹുമാനപ്പെട്ട സ്വഹാബികൾക്ക് വഫാത്തിൻ്റെ ശേഷവും സഹായിച്ചത് എത്ര സംഭവം നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഔലിയാക്കളെ സഹായമൊക്കെ ഉണ്ട്. അത് കരുതി എ പി ഉസ്താദ് രോഗിയാവില്ല, ഇനി അഥവാ രോഗിയായാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ട, ഇതൊന്നുമില്ല. ഇതൊക്കെ സംഭവിക്കാം. അവ അബൗദികമായ സഹായങ്ങളും ചികിത്സകളൊക്കെ എ പി ഉസ്താദിനും തേടാം. താങ്കൾ പഠിക്ക്. നേരെ മറ്റൊരു പണ്ഡിതൻ രോഗമാകുമ്പോൾ ഏതെങ്കിലും മൗലവിമാർ എഴുതിത്തരുന്ന തുരുപ്പ് ചീട്ടും കൊണ്ട് ആരെങ്കിലും പോയി വെല്ലുവിളിക്കലല്ല. താങ്കൾ താങ്കളുടെ മതത്തിൻ്റെ വിരോധാഭാസവും മുജാഹിദിൽ പെട്ടുപോയതിനെയും പഠിച്ചുകൊണ്ട് ആ പ്രസ്ഥാനം നരകത്തിലേക്ക് റിക്രൂട്ട്മെൻറ്റ് കൊണ്ടുപോകുന്ന പ്രസ്ഥാനമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അഹ്ലുസുന്ന വൽ ജമാഅത്തിലേക്ക് കടന്നു വരൂ. ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് ഇൻഷാ അല്ലാ നമ്മളിലേക്ക് വന്നുകൊണ്ട് ആ മഹാനായ പണ്ഡിതൻ ഇൻഷാ അല്ലാ അദ്ദേഹത്തിൻ്റെ രോഗം മാറിയത് എങ്ങനെയാണ് എന്ന് ഇൻഷാ അല്ലാ നമുക്ക് പറഞ്ഞു തരും. അള്ളാഹു അത് കേൾക്കാനുള്ള ഭാഗ്യം നമുക്ക് നൽകുമാറാകട്ടെ. ഇനി എ പി ഉസ്താദിനോട് ആരെങ്കിലും ഇനി വിമർശിച്ചിട്ടുണ്ടെങ്കിൽ, ഇനി ഏതെങ്കിലും ആരെങ്കിലും എ പി ഉസ്താദിനെ മോശമാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പുഞ്ചിരിച്ചുകൊണ്ട് എ പി ഉസ്താദ് മാപ്പ് നൽകും. അള്ളാഹു തആല അതെല്ലാം നമുക്ക് കേൾക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.